നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ജർമ്മനിയിലെ മലയാളികൾക്ക് ഏറ്റവും അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ് ഞങ്ങൾ ഈ എക്സ്ക്ലൂസീവിലൂടെ പുറത്തുവിടുന്നത്. അത് മറ്റൊന്നുമല്ല, 1960 മുതൽ ജർമ്മനിയിൽ കുടിയേറിയിട്ടുള്ള മലയാളി സമൂഹത്തിൽ അവരുടെ രണ്ടാം തലമുറക്കാർ ഇവിടെ മികച്ച ജോലിയും അതുപോലെ തന്നെ പല തസ്തികകളിലും ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു സമൂഹമായി മാറുമ്പോൾ മലയാളി രണ്ടാം തലമുറക്കാരനായ പ്രദീപ് പിണക്കാട്ട് ജർമ്മനിയിലെ നാലാമത്തെ വലിയ വിമാനത്താവളമായ ഡ്യൂസൽഡോർഫിന്റെ MD ആയി തുടരുന്നത് മലയാളികൾക്ക് ഒരു വലിയ അഭിമാനമായി തീരുകയാണ്. അതുകൊണ്ട് തന്നെ എക്സ്ക്ലൂസീവിന്റെ വിശദാംശങ്ങളിലേക്ക് ഞങ്ങൾ കടക്കുകയാണ്. ജർമ്മനിയിലെ മലയാളി രണ്ടാം തലമുറക്കാരനായ പ്രദീപ് പിണക്കാട്ടും ലാർസ് റേഡലിക്സും കഴിഞ്ഞ 2 വർഷമായി ഡ്യൂസൽഡോർഫ് വിമാനത്താവളത്തിന്റെ മാനേജിംഗ് ഡയറക്ടർമാരായ ഇവരുടെ കാലാവധി 2030 വരെ നീട്ടിയതായി ഡ്യൂസൽഡോർഫ് വിമാനത്താവളത്തിന്റെ സൂപ്പർവൈസറി ബോർഡ് അറിയിച്ചു. 2022 നവംബറിൽ വിമാനത്താവളത്തിന്റെ മാനേജിംഗ് ഡയറക്ടറായി ചുമതലയേറ്റ പ്രദീപ് എന്ന 45-കാരൻ 2023 ജനുവരി 1 മുതൽ ലാർസ് മോസ്ഡോർഫിന്റെ പിൻഗാമിയായി ചീഫ് ഫിനാൻഷ്യൽ ഓഫീസറും ലേബർ ഡയറക്ടറുമായി ജോലി ആരംഭിച്ചു. 2017 മുതൽ പ്രദീപ് ഡ്യൂസൽഡോർഫ് വിമാനത്താവളത്തിൽ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് വിഭാഗത്തിന്റെ മാനേജിംഗ് ഡയറക്ടറായിരുന്നു. ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ ബിരുദധാരിയായ പ്രദീപ് ഹോക്ടീഫ് ഗ്രൂപ്പിലെ വിവിധ സ്ഥാനങ്ങളിൽ സേവനം അനുഷ്ഠിച്ചതിന് ശേഷം വ്യാവസായിക എയർപോർട്ട് നിക്ഷേപകനായ അവിയാലൻസ് GmbHൽ ഡ്യൂസൽഡോർഫും ഹാംബുർഗും എയർപോർട്ട് പങ്കാളിത്തങ്ങൾ കൈകാര്യം ചെയ്ത അസറ്റ് മാനേജ്മെന്റ് ഡയറക്ടറായും പ്രവർത്തിച്ചു. ഇതാദ്യമായാണ് ഒരു മലയാളി ജർമ്മനിയിൽ ഒരു എയർപോർട്ടിന്റെ തലപ്പത്ത് എത്തുന്നത്. അതുകൊണ്ട് തന്നെ മലയാളി രണ്ടാം തലമുറയിലെ ഒരു റോൾ മോഡലായി പ്രദീപ് പിണക്കാട്ടിനെ ഈ അവസരത്തിൽ ഞങ്ങൾ വിശേഷിപ്പിക്കുകയാണ്. പ്രദീപിന്റെ ഭാര്യ നാൻസി, മക്കളായ നന്ദിനി, വിജയ് എന്നിവരടങ്ങുന്ന കുടുംബം എസനിലാണ് താമസിക്കുന്നത്. ജർമ്മനിയിലെ ആദ്യ മലയാളി തലമുറക്കാരായ അലക്സാണ്ടർ ലില്ലി പിണക്കാട്ട് ദമ്പതികളുടെ മകനാണ് പ്രദീപ്. പിട്ടാപ്പള്ളിൽ മാത്യുവിന്റെയും ത്രേസ്യയുടെയും മകളാണ് നാൻസി. പ്രിൻസ്, പ്രീതി എന്നിവർ പ്രദീപിന്റെ സഹോദരങ്ങളാണ്. ലാർസ് റേഡലിക്സ് 2023 ജനുവരിയിൽ തോമസ് ഷ്നാൽക്കയുടെ പിൻഗാമിയായി ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായി പദവി ഏറ്റെടുത്തു. 54-കാരനായ ലാർസ് ബിസിനസ് മാനേജ്മെന്റിൽ ബിരുദവും എയർലൈൻസ് പ്രവർത്തനത്തിൽ സേവന പരിചയമുണ്ട്. ലുഫ്താൻസ ഗ്രൂപ്പിൽ പ്രധാന തസ്തികകളിൽ സേവനം അനുഷ്ഠിച്ച അദ്ദേഹത്തിന് ബ്രസൽസ് എയർലൈൻസ് കമ്പനിയിലെ ചീഫ് കൊമേഴ്സ്യൽ ഓഫീസറായും യൂറോപ്പ് ലുഫ്താൻസ സർവീസ് പ്രൊവൈഡറായ ബ്രസൽസിലെ ലൈനിയാസ് എന്ന സ്വകാര്യ ചരക്ക് നീക്ക കമ്പനിയുടെ മാനേജരായും സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. എയർപോർട്ടിന്റെ ദീർഘകാല തന്ത്രപ്രധാന ലക്ഷ്യങ്ങൾ പിന്തുടരാൻ ആഗ്രഹിക്കുന്നതായി പ്രദീപ് പിണക്കാട്ട് പ്രവാസി ഓൺലൈനോട് പറഞ്ഞു. 2035ഓടെ കാലാവസ്ഥ നിഷ്പക്ഷത കൈവരിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. പങ്കാളികളുമായുള്ള വിശ്വസനീയമായ സഹകരണത്തിലൂടെയും പ്രവർത്തനശേഷി വർദ്ധിപ്പിക്കുന്നതിനും പ്രാധാന്യം നൽകുമെന്നും അദ്ദേഹം പ്രവാസി ഓൺലൈനോട് പറഞ്ഞു. ജനുവരി 16-ന് നടന്ന പുതുവത്സര സമ്മേളനത്തിലാണ് ഇരുവർക്ക് നിയമന കാലാവധി നീട്ടി നൽകിയതായി പ്രഖ്യാപിച്ചത്. ചടങ്ങിൽ നിരവധി പ്രാദേശിക, സംസ്ഥാന, രാഷ്ട്രീയ, ദേശീയ നേതാക്കൾ പങ്കെടുത്തു. Dusseldorf mayor doctor Stefan Keller, North Rhine Westphalia നിയമസഭാ പ്രസിഡന്റ് ആൻഡ്രേ ക്യൂപ്പർ, നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയ പരിസ്ഥിതി മന്ത്രി ഒലിവർ ക്രിഷർ, നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയ ഉപമുഖ്യമന്ത്രി മോണ നോയബൌവർ, ഏവിയേഷൻ മേഖലയിലെ പ്രമുഖരായ ജെൻസ് ബിഷോഫ്, മാർക്കോ ചിയോർലിം, വ്യവസായ പ്രതിനിധികളും ഉൾപ്പെടെ 800-ഓളം അതിഥികൾ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. 50% ഓഹരികൾ ഡ്യൂസൽഡോർഫ് നഗരത്തിന്റെ ഉടമസ്ഥതയിലും ബാക്കി 50% കൺസോർഷ്യത്തിലുമാണ്. ഇതിൽ അവിയാലൻസ് GmbH, air റിയാൻഡ ഇന്റർനാഷണൽ എന്നിവയും ഉൾപ്പെടുന്നുണ്ട്. ഡ്യൂസൽഡോർഫ് വിമാനത്താവളം ജർമ്മനിയിലെ ഏറ്റവും ജനസാന്ദ്രതയേറിയ സംസ്ഥാനമായ നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയയിലെ, അതായത് NRWയിലെ ഏറ്റവും വലിയതും രാജ്യത്തെ നാലാമത്തെയും യൂറോപ്പിലെ 30 വലിയ വിമാനത്താവളങ്ങളിൽ ഒന്നാണ്. 2024 അവസാനത്തോടെ 20 മില്യൺ യാത്രക്കാർ വിമാനത്താവളത്തിലൂടെ യാത്ര ചെയ്തു. വിമാനത്താവളത്തിന്റെ വാർഷിക വരുമാനം 400 മില്യൺ യൂറോയ്ക്ക് മുകളിലാണ്, ഏകദേശം 3600 കോടി രൂപ. നിലവിൽ 1810 ജീവനക്കാരും കൂട്ടാളികളുമടക്കം ലൊക്കേഷനിൽ ഏകദേശം 20,000-ത്തോളം ജോലികളാണ് ഇവിടെ ചെയ്യുന്നത്. മാസ്റ്റർ പ്ലാൻ 2045-ന്റെ ഭാഗമായി 1 ബില്യൺ യൂറോയുടെ നിക്ഷേപത്തിലൂടെ ആധുനികവൽക്കരണവും ദീർഘകാല വളർച്ചയും ലക്ഷ്യമാക്കുന്നുണ്ട്. കൂടാതെ സ്ഥിരതയും കാലാവസ്ഥാ നീതിയും 2035-ഓടെ കാർബൺ ന്യൂട്രാലിറ്റിയും വിമാനത്താവളത്തെ സ്ഥിരതയുള്ള ഗതാഗത കേന്ദ്രമായി വികസിപ്പിക്കുക, ജീവനക്കാർക്ക് വേണ്ടി ആധുനികവും ആകർഷകവുമായ ജോലി സാധ്യത സൃഷ്ടിക്കുക, യാത്രക്കാരുടെ ആഭ്യന്തര സേവനങ്ങളുടെ നിലവാരം ഉയർത്തുക തുടങ്ങിയ നേടാനുള്ള ശ്രമത്തിലാണ് ഇരുവരും. പ്രദീപ് പിണക്കാട്ടിന്റെയും ലാർസ് റേഡലിക്സിന്റെയും നേതൃത്വത്തിൽ ഡ്യൂസൽഡോർഫ് വിമാനത്താവളം ആധുനികവും കാലാവസ്ഥാ സൗഹൃദവുമായ മൊബിലിറ്റി ഹബ്ബായി വികസിപ്പിക്കാനുള്ള വലിയ ശ്രമങ്ങൾ തുടർന്നു വരികയാണ്. എന്തായാലും പുതിയൊരു സ്ഥാനലബ്ധിയിൽ ഞങ്ങളുടെ സുഹൃത്തു കൂടിയായ, കുടുംബ സുഹൃത്തു കൂടിയായ പ്രദീപ് പിണക്കാട്ടിന് ഒപ്പം ലാർസിനും ഞങ്ങളുടെ എല്ലാവിധ ആശംസകളും. ഇനിയും പുതിയ പുതിയ സ്ഥാനലബ്ധികൾ ലഭിക്കട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. ഇതോടെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ pravasionline.com സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ TV കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.